നമസ്കാരം സുഹൃത്തുക്കളെ, നമുക്കിന്നൊരു കഥയിൽ നിന്ന് തുടങ്ങാം. നമ്മുടെ നാട്ടിലെ ഒരു രാഘവൻ നായർ, അറുപത്തിയഞ്ച് വയസ്സുണ്ട് പുള്ളിക്കാരന്. ഒരു ദിവസം വൈകുന്നേരം രാഘവൻ നായർ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി കറുപ്പിക്കുകയാണ്. അപ്പോൾ പുറകിൽ വന്ന ഭാര്യ ചോദിച്ചു, അല്ല മനുഷ്യ, ഈ പ്രായത്തിൽ ആരെ കാണിക്കാനാണ് ഈ ചായം തേക്കൽ? രാഘവൻ നായർ ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, ഇത് മറ്റാരെയും കാണിക്കാനല്ലടോ, കണ്ണാടിയിൽ നോക്കുമ്പോൾ എനിക്ക് എന്നെ തന്നെ ഒന്ന് ഇഷ്ടപ്പെടാനാണ്. സത്യത്തിൽ നമ്മളിൽ പലരും ഇങ്ങനെയാണ്. അറുപത് കഴിഞ്ഞാൽ പിന്നെ ജീവിതം കഴിഞ്ഞു, ഇനി വാനപ്രസ്ഥമാണ്, പടച്ചോനെ വിചാരിച്ചിരിക്കേണ്ട പ്രായമാണ് എന്നൊക്കെയാണ് നമ്മുടെ ധാരണ, പ്രത്യേകിച്ച് ലൈംഗികതയുടെ കാര്യത്തിൽ. ഈ പ്രായത്തിൽ ഇതൊക്കെ വേണോ എന്നൊരു ചോദ്യം എപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അറുപതുകൾക്ക് ശേഷമുള്ള ആ മനോഹരമായ സെക്കൻഡ് ഇന്നിങ്സിനെക്കുറിച്ചാണ്. ലൈംഗികതയ്ക്ക് റിട്ടയർമെന്റ് ഉണ്ടോ? നമുക്ക് നോക്കാം. നമ്മുടെ സമൂഹത്തിൽ ഒരു തമാശയുണ്ട്. ഒരാൾക്ക് അറുപത് വയസ്സായി എന്ന് കേൾക്കുമ്പോൾ മക്കൾ വിചാരിക്കും ഇനി അച്ഛനു വേണ്ടതൊരു വാക്കിംഗ് സ്റ്റിക്കും ഭജന പുസ്തകവുമാണെന്ന്. എന്നാൽ സത്യമതല്ല. പ്രായം കൂടുന്നത് ഒരു വൈൻ പഴയതാകുന്നതുപോലെയാണ്, വീര്യം കൂടും. പലരും വിചാരിക്കുന്നത് ഇരുപതുകളിലാണ് സെക്സ് ഏറ്റവും ഉഷാറെന്നാണ്. പക്ഷേ ശാസ്ത്രം പറയുന്നത് കേൾക്കണോ? ഇരുപതുകളിൽ അതൊരു വെറും വേഗതയുള്ള ഓട്ടമത്സരം പോലെയാണ്, ലക്ഷ്യത്തിലേക്കെത്താനുള്ള തിരക്ക് മാത്രം. എന്നാൽ അറുപതുകളിലെത്തുമ്പോൾ അതൊരു മനോഹരമായ മെലഡി പാട്ട് പോലെയാണ്. തിരക്കുകളില്ല, സമ്മർദ്ദങ്ങളില്ല, പരസ്പരം മനസ്സിലാക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. ഒരു കാര്യം ഓർക്കുക, മനുഷ്യ ശരീരത്തിന് വിശപ്പും ദാഹവുമുള്ളതുപോലെ തന്നെയാണ് ലൈംഗികാഗ്രഹവും. വയസ്സായെന്ന് കരുതി ആരും ഭക്ഷണം കഴിക്കുന്നത് നിർത്താറില്ലല്ലോ. പിന്നെന്തിനാണ് പ്രായത്തിന്റെ പേരിൽ സ്വാഭാവികമായ ആഗ്രഹങ്ങളെ നമ്മൾ പൂട്ടിയിടുന്നത്? ഇനി കുറച്ച് സീരിയസ് കാര്യങ്ങൾ പറയാം. പ്രായമാകുമ്പോൾ ശരീരത്തിന് ചില മാറ്റങ്ങൾ വരും, അത് സ്വാഭാവികമാണ്. ബി പി, ഷുഗർ ഇതൊക്കെ നമ്മുടെ കൂടെ കൂടും. പക്ഷേ ഇതൊന്നും ലൈംഗികതയ്ക്ക് തടസ്സമല്ല. ഇവിടെയാണ് ഡോക്ടർമാർ പറയുന്ന use it or lose it എന്ന തത്വം പ്രസക്തമാകുന്നത്. അതായത് ഒരു സൈക്കിൾ കുറേ കാലം ചവിട്ടാതെ മൂലയ്ക്ക് വെച്ചാൽ അതിന് തുരുമ്പ് പിടിക്കും. പിന്നീട് അത് ഓടിക്കണമെങ്കിൽ നല്ല പണിയെടുക്കേണ്ടി വരും. നമ്മുടെ ശരീരവും അങ്ങനെയാണ്. ലൈംഗിക അവയവങ്ങളും പ്രവർത്തനക്ഷമമായിരിക്കണമെങ്കിൽ അവയ്ക്ക് കൃത്യമായ വ്യായാമം ആവശ്യമാണ്. പല പുരുഷന്മാരും പരാതി പറയാറുണ്ട്, ഇപ്പോൾ പഴയ പോലെ ആകുന്നില്ല എന്ന്. സുഹൃത്തുക്കളെ, അറുപതുകളിൽ നിങ്ങൾ ഇരുപതുകാരന്റെ വേഗത പ്രതീക്ഷിക്കരുത്. ഇവിടെ ക്വാളിറ്റിക്കാണ് പ്രാധാന്യം, ക്വാണ്ടിറ്റിക്കല്ല. ശരീരത്തേക്കാൾ കൂടുതൽ മനസ്സ് പ്രവർത്തിക്കേണ്ട പ്രായമാണിത്. നമുക്ക് സ്ത്രീകളുടെ കാര്യം നോക്കാം. ആർത്തവ വിരാമം അഥവാ മെനോപോസ് കഴിഞ്ഞാൽ പല സ്ത്രീകളും വിചാരിക്കും ഇനി എന്റെ കടമ കഴിഞ്ഞു എന്ന്.
ഇവിടെയാണൊരു വലിയ തെറ്റ് സംഭവിക്കുന്നത്. ഒരു കൊച്ചു കഥ പറയാം. ഒരിക്കലൊരു അമ്മൂമ്മ തന്റെ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ, എനിക്കിപ്പോൾ അറുപത്തഞ്ച് വയസ്സായി, എനിക്ക് ഇനിയും സ്നേഹിക്കപ്പെടാൻ ആഗ്രഹമുണ്ട്, അത് തെറ്റാണോ? ഡോക്ടർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മുമ്മേ, പൂക്കൾ വിരിയുന്നത് വസന്തകാലത്ത് മാത്രമല്ല, ശരിയായ പരിചരണം കിട്ടിയാൽ ഏത് കാലത്തും പൂക്കൾ വിരിയും. സ്ത്രീകളിൽ ഈ പ്രായത്തിൽ ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. പക്ഷേ ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ഇതിനെല്ലാം ലളിതമായ പരിഹാരങ്ങളുണ്ട്. പങ്കാളിയുമായുള്ള തുറന്ന സംസാരമാണ് ഇവിടെ ഏറ്റവും വലിയ മരുന്ന്. അറുപത് കഴിഞ്ഞുള്ള സെക്സ് എന്ന് പറയുന്നത് വെറും ശാരീരികമായ ഒന്നല്ല, അത് രണ്ടാത്മാക്കൾ തമ്മിലുള്ള കെട്ടിപ്പിടുത്തമാണ്. മക്കളൊക്കെ ദൂരേക്ക് പോയി ജോലിയിൽ നിന്ന് വിരമിച്ച് ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ആ കാലത്ത് നിങ്ങൾക്ക് കൂട്ടിനുള്ളത് നിങ്ങളുടെ പങ്കാളി മാത്രമാണ്. ആ കൈകളിൽ പിടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുരക്ഷിതത്വമുണ്ട്. ആ നെഞ്ചിൽ തല ചായ്ക്കുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനമുണ്ട്. ആ സ്പർശനം നൽകുന്ന ഹോർമോണുകൾ നിങ്ങളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കും. ഏകാന്തത മാറ്റാൻ ഇതിലും നല്ലൊരു മരുന്ന് വേറെയില്ല. അപ്പോൾ ഈ സെക്കൻഡ് ഇന്നിംഗ്സ് ഉഷാറാക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മൂന്ന് ലളിതമായ കാര്യങ്ങൾ. തലച്ചോറിനെ പണിയെടുപ്പിക്കുക, വായനയും പസിലുകളും ശീലമാക്കുക. മനസ്സുഷാറായാൽ പകുതി പ്രശ്നം തീർന്നു. നടത്തം ശീലമാക്കുക, ശരീരം സ്റ്റിഫാകാൻ ശ്രമർദ്ദിക്കരുത്. വൈകുന്നേരങ്ങളിൽ പങ്കാളിയുമൊപ്പം കൈകോർത്തു പിടിച്ചൊന്ന് നടക്കാനിറങ്ങിക്കൂടെ? മനസ്സ് തുറന്ന് സംസാരിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളും പ്രയാസങ്ങളും പങ്കാളിയോട് പറയുക. അവിടെ നാണക്കേടിന് സ്ഥാനമില്ല. ഒരു കാര്യം ഓർക്കുക, നാൽപ്പത് വയസ്സിലെ സെക്സ് ഒരു വികൃതിയാണെങ്കിൽ അറുപതുകളിലെ സെക്സ് ഒരു കലയാണ്, ആർട്ട്. ആ കല ആസ്വദിക്കാൻ പ്രായമൊരു തടസ്സമേ അല്ല. അവസാനമായി ഒരു കാര്യം കൂടി. വാർദ്ധക്യമെന്നത് വീടിന്റെ മൂലയിലിരിക്കാനുള്ളതല്ല, മറിച്ച് ജീവിതം മറ്റൊരു രീതിയിൽ ആഘോഷിക്കാനുള്ളതാണ്. ലോകം എന്തു വിചാരിക്കുമെന്ന് കരുതി നിങ്ങളുടെ സന്തോഷങ്ങൾ മാറ്റിവെക്കരുത്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും പ്രായമൊരു മാനദണ്ഡമല്ല. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന മുതിർന്നവരോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്: നിങ്ങൾ ഇനിയും ചെറുപ്പമാണ്. മനസ്സുകൊണ്ട് സ്നേഹിക്കുക, ശരീരം കൂടെ നിൽക്കും. ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പങ്കാളിക്കും അയച്ചു കൊടുക്കുക. സ്നേഹം പങ്കുവയ്ക്കാനുള്ളതാണ്. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.